നമ്മൾ വായിക്കുന്ന ചില നോവലുകളിലെ കഥാപാത്രങ്ങൾ നമ്മുടെ ഓർമ്മകളിൽ വല്ലാതെ തങ്ങി നിൽക്കും. അത്തരത്തിലുള്ള ഒരു കഥാപാത്രമാണ് M. മുകുന്ദൻ്റെ ഡൽഹി ഗാഥകളിലെ വാസവ പണിക്കർ അഥവാ വാസു എന്ന ചിത്രകാരൻ. 19-ാം വയസ്സിൽ കയ്യിലൊരു കാശുമില്ലാതെ തോൾസഞ്ചിയുമായി വീട് വിട്ടിറങ്ങിയതാണ് നീണ്ട മുടിയുള്ള ഈ ചെറുപ്പക്കാരൻ. തോൾസഞ്ചിയിൽ ഒരു ബ്ലേഡോ ടൂത്ത് പേസ്റ്റോ ഒന്നുമില്ല. കാരണം പല്ല് തേക്കുക, ഷേവ് ചെയ്യുക എന്നതൊന്നും വാസുവിനെ സംബന്ധിച്ച് വലിയ കാര്യമല്ല. കുളിക്കുന്നത് തന്നെ വളരെ വിരളമാണ്. വാസുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന കാര്യം യാത്ര ചെയ്യുക എന്നതാണ്. യാത്രയിലുടനീളം കാണുന്ന കാര്യങ്ങൾ അയാൾ കുറിച്ചിടുകയോ വരച്ചിടുകയോ ചെയ്യുമായിരുന്നു. വാസു മിക്കവാറും യാത്ര ചെയ്തിരുന്നത് ട്രെയിനിലായിരുന്നു. കാരണം ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്നത് ട്രെയിനിലാണ്. ബസ്സിലാണെങ്കിൽ കൃത്യമായിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാത്തതിൻ്റെ പേരിൽ യാത്ര ചെയ്ത് പല പ്രാവശ്യം വാസുവിന് മർദ്ദനമേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കള്ളവണ്ടി കയറുക എന്നതാണ് വാസുവിന് മുന്നിലുള്ള ഏക മാർഗം. വാസുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കള്ളത്തരം ചെയ്യുന്നത് വാസുവും കുറ്റം വണ്ടിക്കും. ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ വാസു അന്ന് രാത്രി റെയിൽവേ സ്റ്റേഷനിൽ തങ്ങാൻ തീരുമാനിച്ചു. യാത്രക്കാരോ തീവണ്ടികളോ ഒന്നും ആ റെയിൽവേ സ്റ്റേഷനിൽ അന്നുണ്ടായിരുന്നില്ല. ആലൂട്ടിക്കയും രാജ്മാ ചാവലും വിൽക്കുന്ന കച്ചവടക്കാരും അന്നുണ്ടായിരുന്നില്ല. തണുത്തുറഞ്ഞ ബെഞ്ചിൽ തോൾസഞ്ചി ശിരസിൽ വച്ച് അയാൾ കിടന്നുറങ്ങി. പക്ഷേ സൈനികരും പോലീസുകാരും ഒരുപോലെ കണ്ണടയ്ക്കാൻ അയാളെ സമ്മതിച്ചില്ല. നീ ആരാണ്, മുസൽമാനാണോ എന്ന് പല പ്രാവശ്യം അവർ ചോദിച്ചുകൊണ്ടിരുന്നു. അതിന് വാസുവിൻ്റെ മറുപടി ഞാൻ ചിത്രകാരനാണ് എന്നാണ്. ചിത്രകാരൻ എന്നൊരു മതത്തെക്കുറിച്ച് അവർക്കറിവില്ലാതിരുന്നതുകൊണ്ട് മുസൽമാനാണോ എന്നുള്ള ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഡൽഹിയിൽ എത്തപ്പെട്ട വാസുവിൻ്റെ ജീവിതം മിക്കവാറും തെരുവിൽ തന്നെയായിരുന്നു. താൻ വരച്ച ചിത്രങ്ങൾ വിറ്റ് ആഹാരത്തിനുള്ള വക കണ്ടെത്താൻ വാസു ശ്രമിച്ചുകൊണ്ടിരുന്നു. പലപ്പോഴും നിരാശയായിരുന്നു ഫലം. ഈ ഒരു സമയത്താണ് ഹരിലാൽ ശുക്ല എന്നയാളെ വാസു പരിചയപ്പെടുന്നത്. വാസു ഭാവിയിൽ വലിയൊരു കലാകാരനാകും എന്ന് മുൻകൂട്ടി കണ്ട ഹരിലാൽ ശുക്ല അയാളുടെ ചിത്രങ്ങൾ മറ്റുള്ളവർക്ക് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം വാസുവിനെ ഏൽപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരു ദിവസം ഒരു ആർട്ടിസ്റ്റ് വില്ലേജിലേക്ക് ചെന്ന ഹരിലാൽ ശുക്ലയ്ക്ക് കാണാൻ കഴിഞ്ഞത് വാസു മറ്റൊരു കലാകാരിയുമായി രണ്ട് ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് അടിപിടി കൂടുന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഹരിലാൽ ശുക്ല അയാളുടെ ചിത്രങ്ങൾ വിറ്റ് അതിനുള്ള പ്രതിഫലം വാസുവിൻ്റെ കയ്യിലേൽപ്പിച്ചത്. 2-3 മാസം സുഖമായി ആഹാരം കഴിക്കാനുള്ള വക അതിൽ നിന്നും അയാൾക്ക് കിട്ടുമായിരുന്നു. പക്ഷെ എന്നിട്ടും എന്തിനാണ് രണ്ട് ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് അടിപിടി കൂടുന്നത് എന്ന് ഹരിലാൽ ശുക്ല അതിശയപ്പെട്ടു. ഹരിലാൽ ശുക്ല വാസുവിനോട് കാരണം അന്വേഷിച്ചു. 2 മാസത്തേക്ക് സുഖമായി ഭക്ഷണം കഴിച്ച് ജീവിക്കാനുള്ള ആ പൈസ എവിടെ പോയി എന്ന് വാസുവിനോട് ഹരിലാൽ ശുക്ല ചോദിച്ചു. അതിന് വാസു പറഞ്ഞ മറുപടി വളരെ രസകരമാണ്. ആ തുക ഡ്രാഫ്റ്റാക്കി മാറ്റി ഒരു കുറിപ്പോടെ നോർത്തേൺ റെയിൽവേക്ക് വാസു അയച്ചു കൊടുത്തിരിക്കുന്നു. Respected sir, I owe Indian Railway a lot of money for travelling ticketless.
Please credit the enclosed amount to my account. ബഹുമാനപ്പെട്ട സാർ, ടിക്കറ്റ് ഇല്ലാതെ ഞാൻ ട്രെയിനിൽ ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അയച്ചു തരുന്ന ഈ തുക എൻ്റെ പേരിൽ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദാരിദ്ര്യത്തിലും സത്യസന്ധതയുടെ പാഠം പഠിപ്പിച്ചു തന്ന ദൽഹി ഗാഥകളിലെ വാസു എന്ന കഥാപാത്രം എന്നും മനസ്സുകളിൽ തങ്ങി നിൽക്കും.